എൻ്റെ വലതുവശത്ത് പ്രേക്ഷകർക്ക് കാണാം, ഒരു വർഷം മുമ്പ് സംഹാരരുദ്രയായി ഇവിടെ പാഞ്ഞു വന്നിരുന്ന പുന്നപ്പുഴയാണ്. പുന്നപ്പുഴ ഇപ്പോൾ വളരെ ശാന്തമായിട്ടാണ് ഒഴുകുന്നത്. തെളിനീരഴുവി എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുകളിൽ പുഞ്ചിരിമട്ടം കാണാം. ആ പ്രദേശത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള മണ്ണാണ് പൂർണ്ണമായിട്ടും ഇടിച്ചു കയറി വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമടക്കം പൂർണ്ണമായിട്ടും ആ ഉരുൾപൊട്ടലിൽ പോയതാണ്. പ്രേക്ഷകർക്ക് കാണാം, അവിടെ ആ എൻ്റെ വിരൽ ചൂണ്ടി ആ നേരെ കാണുന്ന ഭാഗമുണ്ടല്ലോ, തകർന്നു കിടക്കുന്ന വീടിൻ്റെ ഇടതുവശത്തോട് ചേർന്നാണ് സുദേവൻ്റെ വീടുണ്ടായിരുന്നത്. മണിക്കൂറുകളോളം ദിവസങ്ങളോളം നമ്മൾ തിരച്ചിൽ നടത്തിയത് ഈ പരിസരത്താണ്. അന്നാണ് വളരെ സങ്കടകരമായ കാഴ്ച. ഇവിടെ 3 വീടുകളുണ്ടായിരുന്നു. ആ വീടുകളൊന്നും ഇവിടെ ഇല്ല, എല്ലാം കാട് പിടിച്ച് കിടപ്പാണ്. അവിടെ ഉണ്ടായിരുന്നൊരു വീട് ഏകദേശം പൂർണ്ണമായിട്ടും തന്നെ തകർന്ന അവസ്ഥയിലുമാണ്. സുദേവനെ പിന്നീട് താഴെ എവിടെ നിന്നുമാണ് കിട്ടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇതിനടിയിൽ ആളുകൾ പെട്ടിരിക്കാമെന്ന് കരുതി വലിയ തിരച്ചിൽ നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ രാത്രിയിൽ വലിയ തിരച്ചിൽ നടത്തിയ സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ആന വരാറുണ്ടല്ലേ ദീപക്?
ആന ഇറങ്ങാറുണ്ട്. ആളുകൾക്ക് രാത്രി മുൻപുണ്ട്, പക്ഷേ അത് ഇപ്പോൾ ഉള്ള രീതിയിലായിരുന്നില്ല.
ആ
ആളുകൾ വിളിച്ചു പറയായിരുന്നു, ഈ ആ വളവിൽ മുണ്ടക്കൈയിലാണെങ്കിൽ അവിടെ വളവിൽ ആനയുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഡൈവേർട്ട് ചെയ്ത് പോയിട്ട് വീട്ടിൽ പോകുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല, ഇവിടെ ആരും ഇല്ലല്ലോ.
ഇതെന്തായിരുന്നു? ഇത് കടയായിരുന്നു.
കടയാണെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഇക്കാട്ടെ കടയാണ്.
ആ, ഇത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ അല്ലേ?
ആ താഴെ ഭാഗത്ത്.
താഴെ ഭാഗത്തൊരു ബസ് സ്റ്റോപ്പ്.
ആ അതെ, മുണ്ടക്കൈ.
ഇത് ശരിക്കും മുണ്ടക്കൈയാണ്. ഇവിടെ വരെ ബസ് സർവീസും ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
അന്ന് കൽപ്പറ്റയിൽ നിന്ന് വരുന്ന ബസ് ഇവിടം വരെയാണ് വരിക. ഇവിടെ വന്ന് തിരിച്ചു പോകും. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോകുന്നത് ഈ ഭാഗം, ആ ഭാഗത്തിന് മുകളിലാണ്. അതിന് തൊട്ട് മുകളിൽ പ്രേക്ഷകർക്ക് ഒരു റിസോർട്ട് കാണാം. അത് ട്രീ വാലി റിസോർട്ടാണ് അല്ലേ? ആ റിസോർട്ട് മുകൾ ഇത് റിസോർട്ടിന്റെ ഭാഗമാണത്.
ട്രീ വാലി കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകാനുണ്ടെന്നാണ്. അത് റിസോർട്ടിന്റെ ഭാഗമാണ്, പക്ഷെ അത് ട്രീ വാലി ആണോ എന്നും.
ആ, അതിന് തൊട്ട് താഴെയാണ് ഈ പുന്നപ്പുഴ, അതിന് മുകളിലാണ് പുഞ്ചിരിമട്ടം. ഇവിടെയായിരുന്നു സുദേവന്റെയൊക്കെ വീടുണ്ടായിരുന്നത് അല്ലേ?
അതെ,
അത് പൂർണ്ണമായിട്ടും നിരപ്പായി കഴിഞ്ഞു.
അതായത് അന്ന് ജീവന്റെ തുടിപ്പ് ഉണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റണം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊക്കെ താഴേക്ക് ഇറങ്ങിയ സമയത്ത് പോലും വീണ്ടും ഒരു സംശയത്തിന്റെ പുറത്ത് തിരിച്ചു വരികയും പരിശോധന നടത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ഏതെങ്കിലും ഒരു അവശേഷിപ്പ് ബാക്കിയുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കണമെന്നുള്ളത്
തിരിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു. അന്ന് രാത്രിയിൽ ഉടനീളം നടത്തിയ ഒരു പരിശോധനയുണ്ട്. അന്ന് NDRFന്റെ സംഘങ്ങളെത്തി വളരെ കൃത്യമായിട്ടുള്ള തെരച്ചിൽ നടത്തി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല.
ഇല്ല,
അന്ന് ഈ സ്ഥലമായിരുന്നു, പക്ഷെ അന്ന് ഇത് ഈ ഒരു അവസ്ഥയായിരുന്നില്ല അല്ലേ?
അല്ല, മുഴുവൻ ചെളി നിറഞ്ഞിട്ടായിരുന്നല്ലോ, നമുക്ക് ചവിട്ടാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
ചെളി നിറഞ്ഞു.
ഇന്നിപ്പോൾ പക്ഷേ ഒരു വർഷം കഴിയുമ്പം പുൽനാമ്പുകളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ വരികയായിരിക്കും ആണെങ്കിൽ.
ഈ കട കെട്ടിയ ആളുടെ വീട് അവിടെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അദ്ദേഹത്തിൻ്റെ വീട് നമ്മൾ ആ ഒരു നീല ടാങ്ക് കാണുന്നില്ലേ, അതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ വീട് വരുന്നത്.
ആ, അവിടെ ഇപ്പോൾ ആരുമില്ല.
ആരുമില്ല. ഒന്നാമത്തെ കാര്യം, അവർ ജീവിത സമ്പാദ്യം വിദേശത്തും അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കെട്ടിടങ്ങളും കാര്യങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
അത്ര സുന്ദരമായ സ്ഥലമാണല്ലേ.
അതെ, പക്ഷേ ഇനി അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവർക്ക് ഒരു പക്ഷേ സർക്കാർ കൊടുക്കുന്ന പുതിയ വീട് ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് കിട്ടും.
കിട്ടും, പക്ഷെ അപ്പോഴുള്ള പ്രശ്നം സാറേ, വീട് കിട്ടും, അത് സർക്കാർ നൽകും.
നമ്മളിവിടെ ഇപ്പോൾ ഈ
അവർ ചോദിക്കുന്നത് ഞങ്ങളുടെ ഉപജീവനം ഇനി എങ്ങനെ കെട്ടിപ്പടുക്കും എന്നുള്ള ചോദ്യമാണ്.
കറക്റ്റാണ് കേട്ടോ. കാരണം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ ഇവിടുത്തെ ഈ ഹോം സ്റ്റേ വഴിയും ടൂറിസം വഴിയൊക്കെ കിട്ടിയ തുച്ഛമായ തുകയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ ഒരു വീടിൻ്റെ അവസ്ഥ നോക്കൂ, ഇത് പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി കിടക്കുക. ഈ ഷട്ടറിൻ്റെ ഈ ഭാഗമൊക്കെ അന്ന് പൊളിച്ചാണ് അന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചത്. ഇതെല്ലാം തകർന്ന് തരിപ്പണമായി. ഇനി ഇതൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഗോസ്റ്റ് ഹൗസ്, ഗോസ്റ്റ് വില്ലേജ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
എന്നുള്ളതാണ് പ്രേക്ഷകർക്ക് കാണുന്നത്. ഇവിടെയും പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുന്നതാണ്. ഇതിങ്ങനെ മുകളിലേക്ക് പോയാൽ മനോഹരമായ സ്ഥലമാണ്. അവിടെ തേയിലത്തോട്ടമുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം ഇപ്പോൾ നോക്കൂ, കുരിശ് അല്ലേ?
CSI church. അതെ, CSI ചർച്ചിന്റെ.
CSI ചർച്ചാണ്. അന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ ചർച്ചിലേക്ക് ഓടിക്കൂടി. കാര്യം ഇത് കുറച്ച് ഉയരത്തിലാണ്, ഈ വെള്ളം വന്നടിക്കില്ല എന്ന് കരുതി.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും താഴ്ചയിൽ നിന്ന് ഇത്രയും ഉയരയിലേക്ക് എങ്ങനെയാണ് വെള്ളം എത്തിയത്? നമുക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അത്രയും വലിയ താഴ്ചയിലാണ് പുന്നപ്പുഴ ഒഴുകുന്നത് അല്ലേ?
അതെ അതെ.
ഇത് എങ്ങനെയാണ് ഇവിടെ കയറുന്നത് എന്നൊരു ബോധ്യമില്ല.
അതിൽ അവർ അന്ന് പറയുന്നുണ്ടായിരുന്നത് ഒരു ബണ്ടിന് സമാനമായ ഒരു സാഹചര്യം ആ മരങ്ങളൊക്കെ വന്നടിഞ്ഞിട്ട് രൂപപ്പെട്ടു, അതിലേക്ക് വെള്ളം വന്നു നിന്നു. പിന്നീട് അടുത്ത വരവിൽ വരുന്ന ഘട്ടത്തിൽ അത് ഒന്നിച്ച് പൊട്ടിയൊഴുകിയെന്നാ പറയുന്നത്.
സാധാരണ രീതിയിൽ ഒരു കാരണവശാലും ഇങ്ങോട്ട് വെള്ളം കയറാനുള്ള ഒരു സാഹചര്യവുമില്ല. അത്രയും അധികം താഴ്ചയിലാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് മരങ്ങൾ വന്നടിഞ്ഞും തടഞ്ഞും ഒരു തടയായി മാറുകയും വെള്ളം ഇങ്ങോട്ട് കയറുകയുമായിരുന്നു. ഇതിനുള്ളിലുള്ള അവസ്ഥ നോക്കൂ, ആ വീട് പൂർണ്ണമായിട്ടും പോയി. ഇതൊരു കടയും വീടും കൂടി ചേർന്നിട്ടുള്ള ഒന്നാണ്. ഒരു ബേക്കറി ആയിരുന്നു എന്ന് തോന്നുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നു. അവിടെയൊക്കെ ഹോം സ്റ്റേക്ക് കൊടുക്കുന്ന ചില വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം പോയി. ഇത് CSI പള്ളിയാണ്. ആ പള്ളിയിൽ കുറച്ചധികം ആളുകൾ അന്ന് ഓടി രാത്രിയിൽ വരുന്ന ഓടിക്കൂടിയിരുന്നു. ആ CSI പള്ളിക്ക് ഒരു കേടും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല,
അതൊഴികെ ബാക്കിയെല്ലാം പൂർണ്ണമായിട്ടും പോയി. അതിൻ്റെ തൊട്ട് താഴെയാണ് ഇവിടെ ഒരു മസ്ജിദ് ഉള്ളത്. ആ കാഴ്ചയും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ, അതും പൂർണ്ണമായിട്ടും എല്ലാം പോയി. ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഗോസ്റ്റ് വില്ലേജ് എന്നൊക്കെ പറയും, അതായത് ഉപേക്ഷിക്കപ്പെട്ടു പോയ അബാൻഡൻഡ് ആയിരിക്കുന്ന വില്ലേജ് ഉണ്ടല്ലോ, ആ അവസ്ഥയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആന വരാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്കതിൻ്റെ അതുണ്ട്, ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ആനപ്പിണ്ടമൊക്കെ അവിടെ കിടക്കുന്നത് കാണാം. ഇപ്പോൾ ആന വന്നിങ്ങനെ പോവുക, കാട്ടാന വന്ന് പോകുന്ന ഒരു സ്ഥലമായിട്ട് മാത്രം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആളുകൾ സന്തോഷത്തോടു കൂടി മാത്രം വരികയും ജീവിക്കുകയും ചെയ്ത ഒരിടം ഇന്നിപ്പം ഇങ്ങനെയായി മാറിക്കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ തെളിനീരൊഴുകുന്ന ജീവിതമായിരുന്നു ആ മനുഷ്യരുടേത് ഒരു വർഷം മുമ്പ് വരെ. ആ തെളിനീരൊഴുകുന്ന ജീവിതമാണ് ഒരു മലവെള്ളപ്പാച്ചിലായി മാറുന്നതും ഉരുൾ പൊട്ടി പോകുന്നതും. വല്ലാത്തൊരു സങ്കടമാണ്.